കുറച്ച് കാലമായിട്ട് ഈ ഒരു ചെടിച്ചട്ടിയുടെ ഉള്ളിൽ ഈ കുപ്പി കറക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇവനെ തന്നെ ഇന്ന് മാറ്റിയേക്കാം, കുളിപ്പിച്ച് കുട്ടനാക്കിയിട്ടുണ്ട്. ഉപകാരമില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചൊരു സാധനം പിന്നെ എന്തെങ്കിലും ഉപകാരം ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് എടുത്ത് വെച്ചൊരു കുപ്പിയാണ്. ഇതേപോലെയാണ് നമ്മുടെ മനുഷ്യന്മാരുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും. നമ്മൾ പലപ്പോഴും വിചാരിക്കും നമുക്കത് പറ്റില്ല, ഇത് പറ്റില്ല, ഇത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം, ഇത് ഉപയോഗിച്ചിട്ടൊന്നും വലിയ കാര്യം ഉണ്ടാവില്ല എന്ന്. എന്നാൽ ഏറ്റവും കൂടുതൽ നമ്മൾ ആ മാറ്റി വെച്ച സാധനങ്ങളായിരിക്കും പിന്നീട് നമുക്ക് പൊടി തട്ടിയിട്ട് നല്ല ഭംഗിയുള്ള കുറേ കാര്യങ്ങളാക്കാനായിട്ട് പറ്റുക. അപ്പോൾ പിന്നെ എന്തായാലും നമുക്ക് ചടങ്ങിലേക്ക് കടക്കാമല്ലോ. ഇത്രയും ചെയ്ത് നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ, അപ്പോൾ ഇനി മുഴുവനായി കണ്ടേ പറ്റുള്ളൂ. ഇന്ന് എനിക്ക് കുറച്ച് ഫ്രീ ടൈം ഉണ്ടായിരുന്നു. ഇന്നലത്തെ പോലെ തന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഉപകാരമുള്ള ചെയ്തത്. അങ്ങനെ ഈ കുപ്പിയിൽ ചെയ്തൊരു സംഭവമാണ് ഈ ഐറ്റം. എനിക്ക് തോന്നുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. എങ്ങനെയുണ്ട് ഔട്ട്പുട്ട്? കൊള്ളാല്ലേ? ചെടി കിടന്ന ഐറ്റോ ഇപ്പോൾ വാൾ ഡെക്കറായില്ലേ?